ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ.
ഡച്ച് മാതൃകയിലാണ് നമ്മളെ ഈ വീട് പണിതിട്ടുള്ളത്. കണ്ടോ, ഇപ്പോൾ ഒന്നാം നിലയിൽ വെള്ളം കയറി, ഇനി കുറച്ചും കൂടി മഴ പെയ്താൽ രണ്ടാം നില കയറും, പിന്നെ മൂന്നാം നില കയറും, അങ്ങനെ വീടങ്ങ് മുങ്ങും. ഇതാണ് ഡച്ച് മോഡൽ. ഇത് മാത്രമല്ല, കുറച്ചും കൂടി മോഡലുകളുണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
വെള്ളപ്പൊക്കത്തെ അതിജീവിക്കാനുള്ള ഡച്ച് മാതൃക നേരിട്ട് വിലയിരുത്താനും കൂടുതൽ മനസ്സിലാക്കാനും ഈ സന്ദർശനം ഉപകരിച്ചു.
ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ.
വെള്ളപ്പൊക്കത്തെക്കുറിച്ച് കാര്യമായിട്ട് പഠിക്കാൻ ഈ സന്ദർശനം കൊണ്ട് നമുക്ക് കഴിഞ്ഞു കേട്ടോ.
അതൊരു വലിയ നേട്ടം തന്നെയായി.
നമ്മളെ പ്രസ്റ്റീജ് പരിപാടിയാണ് റൂം ഫോർ the river. അതിനെക്കുറിച്ചിട്ടാണ് ഇനി പറയാൻ പോകുന്നത്.
നൂർവാഡിലെ റൂം ഫോർ the river ആ പദ്ധതി അങ്ങേയറ്റം മാതൃകാപരമായ ഒന്നാണ്.
റൂം ഫോർ the river പദ്ധതി നടപ്പിലാക്കിയതിൻ്റെ ചില ലക്ഷണങ്ങളാണ് പ്രേക്ഷകരിപ്പോൾ കാണുന്നത്.
അതിലവർ ചെയ്തിരിക്കുന്നത് തീരവാസികളുടെ സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് തന്നെ വെള്ളപ്പൊക്കം നിയന്ത്രിക്കുന്ന പദ്ധതിയാണ്. അതാണ് ഈ റൂം ഫോർ റിവർ പദ്ധതി. അവർ അത് അവതരിപ്പിച്ച പല ജല മാനേജ്മെൻറ്റ് മാർഗങ്ങളും മാതൃകാപരമാണ്. ഇങ്ങനെ സംഭവിക്കാൻ പാടുണ്ടോ?
റൂം ഫോർ the river പദ്ധതി നടപ്പിലാക്കി അത് വിജയിച്ചതിൻ്റെ കുറച്ച് ദൃശ്യങ്ങൾ കൂടി എത്തിയിട്ടുണ്ട്, കാണിക്കാം. നമ്മളെ സംസ്ഥാനത്തിന് കുറേ കാര്യങ്ങൾ അവിടെ നിന്ന് മനസ്സിലാക്കാനുണ്ട് കേട്ടോ. അതാണ് എനിക്ക് മനസ്സിലായത്.